പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഫേസ്ബുക്ക് ആഡ് അക്കൗണ്ട് ഡിസേബിൾ ആയി പോവുക അല്ലെങ്കിൽ ആഡ് അക്കൗണ്ട് റെസ്ട്രിക്റ്റഡ് ആവുക, ഇതൊക്കെ പലരും ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് ആയിരിക്കും ഫേസ്ബുക്കിൽ ആഡ് കൊടുക്കുമ്പോൾ. ഇത് ഡിസേബിൾ ആയി കഴിഞ്ഞാൽ പിന്നെ ആഡ് കൊടുക്കാൻ സാധിക്കത്തില്ല. മാത്രമല്ല ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഫേസ്ബുക്കിലുണ്ടെങ്കിൽ പേയ്മെൻറ്റ് അടയ്ക്കാൻ സാധിക്കാതെ വരിക. ഫേസ്ബുക്കിൽ ആഡ് കൊടുക്കുമ്പോൾ നമ്മൾ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ വഴിയൊക്കെ പേയ്മെൻറ്റ് അടയ്ക്കുമ്പോൾ അത് ഡിക്ലൈൻ ആവാറുണ്ട്. ഇങ്ങനെ ഫേസ്ബുക്ക് ആഡുമായിട്ട് ബന്ധപ്പെട്ട ഏത് സംശയങ്ങളും അതേപോലെ തന്നെ ഏത് പ്രോബ്ലംസും സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്ക് എക്സിക്യൂട്ടീവുമായിട്ട് ലൈവ് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ലൈവ് ചാറ്റ് ചെയ്യുന്ന സ്റ്റെപ്സാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണത് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഫേസ്ബുക്ക് എക്സിക്യൂട്ടീവുമായിട്ട് ലൈവ് ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് Facebook dot com slash business slash help എന്ന് പറയുന്ന ഈ ഒരു ലിങ്കിലാണ് പോകേണ്ടത്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ കമ്പ്യൂട്ടറിൽ ആദ്യം ഫേസ്ബുക്കിൽ നമ്മൾ ലോഗിൻ ചെയ്ത് വെക്കുക. ലോഗിൻ ചെയ്തതിന് ശേഷം പുതിയൊരു വിൻഡോ എടുക്കുക. പുതിയൊരു വിൻഡോയിലാണ് ഞാൻ ഈ കാണിച്ച ലിങ്ക് അഥവാ Facebook dot com slash business slash help എന്ന് പറയുന്ന ഈ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്തത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു സംഗതിയായിരിക്കും കാണിക്കുന്നത്. ഇതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ find answers and contact support എന്ന് പറയുന്ന ഓപ്ഷൻ ലഭിക്കും. ഇതുവഴി പോകുമ്പോഴാണ് ലൈവ് ചാറ്റ്, അതായത് എക്സിക്യൂട്ടീവിനെ തന്നെ ലൈവായിട്ട് കിട്ടാനുള്ള ഓപ്ഷനിലേക്ക് വരുന്നത്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ചില സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്സൊക്കെ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എക്സിക്യൂട്ടീവുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇവിടേക്ക് വരുമ്പോൾ നേരത്തെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് നിങ്ങൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ റെസ്പോൺസ് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഇതിനു മുമ്പ് ചില കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ റിസൾട്ടുകളാണ് ഇവിടെ കാണുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഫൈനൽ സൊല്യൂഷൻസ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഇവിടെ ഇതൊന്നും കാണത്തില്ല. ഏറ്റവും താഴെ തന്നെ നമുക്ക് ഇതേപോലെ need help, still need help, contact support എന്ന് പറയുന്ന ഓപ്ഷൻ ലഭിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോഴും അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ എന്ത് ഇഷ്യൂ ആണ് ഫേസ് ചെയ്യുന്നത് അങ്ങനെയൊക്കെയുള്ള പോലെ കുറച്ച് ക്വസ്റ്റ്യൻസിലേക്കായിരിക്കും വരുന്നത്. What issue having, ഏത് ഏത് അക്കൗണ്ടിലാണ് പ്രശ്നം അല്ലെങ്കിൽ എന്താണ് പ്രോബ്ലം എന്നുള്ളത് ഇവിടെ കാണിക്കുകയാണെങ്കിൽ it's something else എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. It's something else മുന്നോട്ട് പോകുമ്പം ഇപ്പോൾ നിങ്ങളുടെ ആഡ് അക്കൗണ്ട് ഡിസേബിൾ ആയിട്ടുണ്ടെങ്കിൽ ആഡ് അക്കൗണ്ട് ഡിസേബിൾഡ് എന്നിവിടെ കൊടുക്കുക. അല്ലെങ്കിൽ ആഡ്സ് റിജക്റ്റഡ് ആണ്, അല്ലെങ്കിൽ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റുന്നില്ല, അതിവിടെ കൊടുക്കുക. ആഡ് അക്കൗണ്ട് ഡിസേബിൾഡ് എന്ന് ഞാനിവിടെ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് കുറേ ഓപ്ഷൻസ് കാണിക്കും. ഇതിനകത്ത് സംതിങ് എൽസ് എന്ന് പറയുന്ന ഓപ്ഷനാണ് ചൂസ് ചെയ്യേണ്ടത്. സംതിങ് എൽസ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേരിലുള്ള പേജുകൾ അതുപോലെ തന്നെ നമ്മുടെ പേരിലുള്ള അക്കൗണ്ടുകളൊക്കെ കാണിക്കും, ഫേസ്ബുക്കിലെ അക്കൗണ്ടുകൾ. ഞാനിവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ബൈ Jesley എന്ന് പറയുന്ന നമ്മുടെ മെയിൻ പേജ് ആണ് ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനാണ് പ്രോബ്ലം എങ്കിൽ അത് സെലക്ട് ചെയ്തതിന് ശേഷം വീണ്ടും താഴേക്ക് വരിക. താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ അടുത്ത ഓപ്ഷൻ ചൂസ് ചെയ്യാം.
ലോഡ് മോർ എടുത്തു, വീണ്ടും താഴേക്ക് വന്നു, അതർ പേജ് ഇഷ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഓക്കെ, ഇവിടെ കുറേ സൊല്യൂഷൻസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ സൊല്യൂഷൻസിന് പകരം അതർ പേജ് ഇഷ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നോക്കിയാൽ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ്, അതേപോലെ തന്നെ ഒരു ഫോൺ നമ്പർ എൻ്റർ ചെയ്യാനുള്ള സ്ഥലം വന്നിരിക്കുന്നു. ഈ ഒരു ഓപ്ഷനിലൂടെ മാത്രമാണ് നമുക്ക് ഫേസ്ബുക്ക് ലൈവ് ചാറ്റിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇവിടെ എന്താണ് പ്രോബ്ലം എന്നുള്ളത്, ആഡ് അക്കൗണ്ട് ഡിസേബിൾഡ് ആണ് എന്നുണ്ടെങ്കിൽ ഡിസേബിൾഡ് എന്ന് ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നോക്കിയാൽ start chat in two minutes, രണ്ട് മിനിറ്റിനുള്ളിൽ ഫേസ്ബുക്കിൻ്റെ എക്സിക്യൂട്ടീവ് ഓൺലൈനിൽ വരികയും നമുക്ക് അവരുമായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും ചെയ്യുന്നതാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ ഇഷ്യൂസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എന്തെങ്കിലും അറ്റാച്ച്മെൻറ്റ് ഫയലുകളൊക്കെ, എന്തെങ്കിലും സ്ക്രീൻഷോട്ട്സ് ഒക്കെ വേണമെങ്കിൽ നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാം. സ്ക്രീൻ റെക്കോർഡിങ്സ് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ലൈവിൽ വരുമ്പോൾ അയച്ചാലും മതി. ഇവിടെ ഞാൻ സ്റ്റാർട്ട് ചാറ്റിൽ ക്ലിക്ക് ചെയ്യാം. സ്റ്റാർട്ട് ചാറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ മുന്നോട്ട് പോകുന്നത് ഫേസ്ബുക്കിൻ്റെ തന്നെ മെസ്സഞ്ചർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാനാണ് പോകുന്നത്. ഫേസ്ബുക്ക് മെസ്സഞ്ചർ ആപ്ലിക്കേഷൻ വഴിയാണ് അവരുമായിട്ട് നമ്മൾ ലൈവ് ചാറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ നോക്കിയാൽ start chat request submitted, start chat എന്ന് കൊടുക്കുമ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ മെസ്സഞ്ചറിൽ അത് ഓപ്പൺ ആവുകയും നമുക്ക് അവരുമായിട്ട് ചാറ്റ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ സാധിക്കും എന്നതാണ്. ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങാം. Okay, Pavel Pavel has join the conversation എന്നിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ എനിക്കിവിടെ ഹായ് എന്ന് കൊടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അന്നേരം ഫേസ്ബുക്ക് ഏത് അക്കൗണ്ടിലാണ് പ്രശ്നം എന്നൊക്കെയുള്ളത് ചോദിക്കുന്നത്. ഇവിടെ ഒരു കേസ് I D ഒക്കെ കിട്ടിക്കഴിഞ്ഞു, ഒരു കേസ് I D കിട്ടിക്കഴിഞ്ഞു ഓട്ടോമാറ്റിക്കലി. ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മുന്നോട്ട് പോയി നമ്മുടെ ഇഷ്യൂസ് അവിടെ പറയാൻ സാധിക്കും. നമ്മുടെ പേജ് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാൻ സാധിക്കും. കൊടുത്ത് ഇത് സോൾവ് ചെയ്യാൻ സാധിക്കും. ഇതാണ് ഫേസ്ബുക്കിൽ വരുന്ന ആഡ് ആഡ് അക്കൗണ്ടുമായിട്ടോ അല്ലെങ്കിൽ ആഡ് ക്രിയേറ്റ് ചെയ്യുന്നതുമായിട്ടോ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഏത് സൊല്യൂഷനും പെട്ടെന്ന് നമുക്ക് സൊല്യൂഷനിലേക്ക് എത്താൻ പറ്റുന്ന മെത്തേഡ് എന്ന് പറയുന്നത് അവരുമായിട്ട് ലൈവ് ചാറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫേസ്ബുക്ക് ആഡ് അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ടിലോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഫേസ്ബുക്ക് എക്സിക്യൂട്ടീവുമായിട്ട് ലൈവ് ചാറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.